ഏകദേശം പത്തു വർഷത്തിലേറെ സിനിമാ ലോകത്ത് സജീവമാണ് ബിനീഷ് ബാസ്റ്റിൻ. ഒരു കാലത്ത് സിനിമയിൽ നിറഞ്ഞു നിന്നെങ്കിലും പിന്നീട് സിനിമാ അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ടതോടുകൂടി ജീവിക്കാൻ വേറെ വഴിയില്ലാതെ പെയിന്റ് പണിക്കും ടൈൽസ് പണിക്കുമൊക്കെ പോകേണ്ട വന്ന അവസ്ഥ. പിന്നീടാണ് ബിനീഷ് ബാസ്റ്റിൻ സ്റ്റാർ മാജിക്കിലേക്ക് എത്തുന്നത്. അതാണ് താരത്തിന്റെ ജീവൻ തന്നെ മാറ്റിമറിച്ച സംഭവം. തുടർന്ന് എത്രയോ വർഷങ്ങളായി സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നു ബിനീഷ്. ബിനീഷിന്റെ ജീവിതത്തിൽ അത് വലിയൊരു ടേണിംഗ് പോയിന്റായി എന്ന് തന്നെ പറയണം. ഇപ്പോഴിതാ ജീവിതത്തിൽ മറ്റൊരു ടേണിംഗ് പോയിന്റിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് താരം. താരം കൂടിയ താമസിയാതെ തന്നെ വിവാഹിതനാവുകയാണ്. മാത്രമല്ല, ഇതൊരു പ്രണയ വിവാഹം കൂടിയാണ്. ഇരുവരും അഞ്ചു വർഷത്തോളമായി പ്രണയത്തിലാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ബിനീഷ് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ഒരു വിവാഹ വാർത്ത ആരാധകരെ അറിയിച്ചത്. ടീമെ, ഇന്നു മുതൽ എന്നും സന്തോഷത്തിലും ദുഃഖത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും കൂടി ഏക മനസ്സോടെ എന്നോടൊപ്പം താര എന്ന പെൺകുട്ടി കൂടി ഉണ്ടാവും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എനിക്കൊപ്പം വേണം. എൻ്റെ താഴ്ചയും ഉയർച്ചയും ഒക്കെ കണ്ട പ്രേക്ഷകരാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം. അഞ്ചു വർഷമായി ഞങ്ങൾ പ്രണയത്തിലാണ്. ഇനി ഒരുമിച്ച് ജീവിക്കാമെന്ന് കരുതി. വിവാഹ തീയതി തീരുമാനിച്ചിട്ടില്ലെന്നും പക്ഷേ എന്തായാലും അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലാവും തന്റെ വിവാഹമെന്നാണ് ബിനീഷ് പോസ്റ്റിൽ പറയുന്നത്. ഇതിനോടകം തന്നെ മുൻപത്തെ സ്റ്റാർ മാജിക്കിലെ താരങ്ങളടക്കം ഒരുപാട് ആരാധകരും ബിനീഷിന് ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വരികയാണ്.